ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ശംഖുപുഷ്പത്തിൻ്റെ പൂവ് വെച്ചിട്ട് നമുക്ക് സോപ്പ് ഉണ്ടാക്കി നോക്കാം. വളരെയധികം ഗുണകരമായിട്ടുള്ള ഒരു പൂവാണല്ലേ ശംഖുപുഷ്പം. നമ്മുടെ സ്കിന്നിനും അതുപോലെ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ വളരെയധികം യൂസ്ഫുള്ളാണ് ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂവ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പിടിയോളം ശംഖുപുഷ്പത്തിൻ്റെ പൂവ് പറിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കണം. നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂവിൻ്റെ എക്സ്ട്രാക്റ്റ് നമുക്ക് എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. വെള്ളം തിളച്ച് വരുന്ന ആ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ പൂവ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എത്രത്തോളം വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെച്ചോ അതിൻ്റെ പകുതിയോളം തന്നെ അത് വറ്റി തീരണം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള അത്രയും ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പോൾ തന്നെ ഇത് ഏകദേശം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പൂവിൻ്റെ കളറ് കണ്ടോ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത്? പൂവിൻ്റെ കളറ് മാറി ലാസ്റ്റ് പൂവിനൊരു വൈറ്റ് കളറാകുന്ന ആ ടൈം വരെ നമുക്കിത് വറ്റിക്കണം. വറ്റിച്ച് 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 ശരിക്കും നമ്മൾ വെച്ചതിൻ്റെ പകുതിയായിരിക്കണം കേട്ടോ. ഇപ്പം നമുക്കിതിന് ആവശ്യമുള്ള എക്സ്ട്രാക്റ്റ് ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല ബ്ലൂ കളറായിട്ടുണ്ടല്ലേ. ഇപ്പോൾ എനിക്കിവിടെ പതിനഞ്ച് മില്ലിയോളമാണ് കേട്ടോ ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് കിട്ടിയിട്ടുള്ളൂ. നമ്മളത് തണുത്തതിന് ശേഷം ഒരു ചെറിയ മെഷർമെൻറ്റ് കപ്പിലേക്ക് അളന്നെടുക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് പതിനഞ്ച് എം എൽ ആണ് കിട്ടിയിരിക്കുന്നത്. അത് മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി. അതിനുശേഷം അതിലേക്ക് ഞാൻ ചേർക്കുന്നത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് കേട്ടോ. നമ്മൾ അഞ്ഞൂറ് ഗ്രാമൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ നാലെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ നമുക്ക് ചേർക്കാൻ വേണ്ടി പറ്റും. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ചേർത്തിട്ട് നമുക്കിത് അലോവേരയുടെ ജെല്ലാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. നമുക്ക് വെജിറ്റബിൾ ഗ്ലിസറിനോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ, ആൽമണ്ട് ഓയിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനാണെങ്കിൽ ഇവിടെ one M L vegetable glycerin ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നല്ല രീതിക്ക് മിക്സ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ സോപ്പിൻ്റെ ബേസിലേക്ക് നമ്മളിത് ആഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ സോപ്പിൻ്റെ ബേസിൽ മുകളിലായിട്ട് എന്തെങ്കിലും ഇങ്ങനെ പാട പോലെയോ എണ്ണമയം പോലെയൊക്കെ ഇങ്ങനെ പൊങ്ങി കിടക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യണമെന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി സോപ്പിൻ്റെ ബേസ് എടുക്കാം. ഞാനിവിടെ അറുന്നൂറ് ഗ്രാം സോപ്പ് ബേസാണ് എടുക്കാൻ പോകുന്നത്. ഞാൻ ഓൾറെഡി സോപ്പിൻ്റെ ബേസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ഇതുപോലൊരു വെയ്യിങ് മെഷീൻ എടുത്തു. ശേഷം നമ്മൾ ആവശ്യമുള്ള ആ പാത്രം വെച്ചിട്ട് ടയറടിച്ച് നമ്മൾ മൈനസ് ചെയ്തു കേട്ടോ പാത്രത്തിൻ്റെ വെയിറ്റ്. ശേഷം ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സോപ്പിൻ്റെ ബേസ് ചേർത്ത് കൊടുക്കുകയാണ്.
ഞാൻ എടുക്കുന്ന അറുന്നൂറ് ഗ്രാം സോപ്പ് ബേസാണ്. അപ്പോൾ അറുന്നൂറ് ഗ്രാം കറക്റ്റ് എടുക്കാതെ കുറച്ച് കൂടുതൽ എടുക്കുക. ഇവിടെ അറുന്നൂറ്റി എട്ട് ഗ്രാം ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ പിന്നെ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യുന്നത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് കേട്ടോ. ഈ സോപ്പ് ബേസ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള സോപ്പ് ബേസാണ്. അതുകൊണ്ട് നമുക്ക് നല്ല പതയുണ്ടാവും, അതുപോലെ തന്നെ സോപ്പിന് നല്ല കട്ടിയുണ്ടാവും ഇല്ലേ. ചിലരൊക്കെ പറയുന്നത് കേൾക്കാം സോപ്പിനൊട്ടും കട്ടിയില്ല എന്ന്. അപ്പോൾ അത് നല്ല ക്വാളിറ്റി ഉള്ള സോപ്പിൻ്റെ ബേസ് ആണെങ്കിൽ നമുക്ക് കട്ടിയുണ്ടാവും കേട്ടോ. നമ്മൾ വെള്ളം ചൂടാക്കി ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് ഇത് ചെയ്യുന്നത്. ഇപ്പം തന്നെ ഏകദേശം നമ്മുടെ സോപ്പിൻ്റെ ബേസ് മെൽട്ടായിട്ട് വരുന്നുണ്ട്. അതവിടെ ഇരിക്കട്ടെ, കാരണം നമ്മൾ ഇളക്കാനൊന്നും പോകണ്ട. നമ്മൾ ഒത്തിരി ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ശരിക്കും പത കൂടും. അപ്പോൾ നമ്മളതവിടെ വെച്ചേക്കുക. ആ സമയത്തിന് നമുക്ക് ആവശ്യമായിട്ടുള്ള മോൾഡുകളെല്ലാം അപ്പം തന്നെ റെഡിയാക്കി വെക്കുക. പിന്നീട് നമ്മൾ മോൾഡ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ സോപ്പ് കട്ടയാവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നൂറ് ഗ്രാമിൻ്റെ മോൾഡും കുറച്ച് സാമ്പിൾസിൻ്റെ മോൾഡുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ സോപ്പിൻ്റെ ബേസ് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ശംഖുപുഷ്പത്തിൻ്റെ എക്സ്ട്രാക്റ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. അതിലേക്ക് ഇത് കണ്ടോ നമ്മൾ ആഡ് ചെയ്തപ്പോൾ നമ്മൾ ആ ശംഖുപുഷ്പത്തിൻ്റെ കറക്റ്റുള്ള കളറങ്ങ് മാറി വേറൊരു ബ്ലൂ കളറ് പോലെ ആയില്ലേ. ഇനി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ശംഖുപുഷ്പത്തിൻ്റെ ബേസ് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇത് ശരിക്കും ഒരു ബ്ലൂ കളറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഫ്രാഗ്രൻസ് ഓയിലാണ്. അത് നമ്മൾ അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം മാത്രമേ ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഞാനിവിടെ ഡവിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പിലേക്ക് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അത് ചിലർക്ക് വേണമെങ്കിൽ ഇതിന് കളറൊക്കെ ചേർക്കാം കേട്ടോ. അപ്പം കോസ്മെറ്റിക് ഗ്രേഡിലുള്ള കളർ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് ഇത് നമ്മുടെ സോപ്പിൻ്റെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അറുന്നൂറ് ഗ്രാമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്കിപ്പം നൂറ് ഗ്രാമിൻ്റെ അഞ്ച് സോപ്പും പിന്നെ സാമ്പിൾസിൻ്റെ മോൾഡിൽ നമുക്ക് കുറച്ച് ഒഴിക്കാം. അടുത്തുള്ള ചേച്ചിമാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് ഈ അഞ്ച് സോപ്പ് എനിക്ക് ഓർഡർ ഉള്ളതാണ് കേട്ടോ. നമ്മൾ ഈ അഞ്ച് സോപ്പ് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വരുന്നത് നമുക്ക് സാമ്പിൾസിൻ്റെ ഇരുപത് ഗ്രാമിൻ്റെ ചെറിയ മോൾഡ് നമുക്കുണ്ട്, അതിലേക്ക് ഒഴിക്കാം. പിന്നെ നമ്മളിത് ഒഴിച്ച് കഴിഞ്ഞിട്ട് കണ്ടോ ഈ മുകളിൽ വരുന്ന ഈ പത, അത് നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ എന്ന് പറഞ്ഞത് കിട്ടും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് റബ്ബ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മുകളിൽ വരുന്ന പതകളൊക്കെ പോകും. ഞാനത് യൂസ് ചെയ്യുന്നില്ല. ഇല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ജസ്റ്റ് പത നീക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല. നമ്മൾ സ്പൂൺ വെച്ചിട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിപ്പോൾ ഹൺഡ്രഡ് ഗ്രാമിൻ്റെ സോപ്പാണല്ലോ നമ്മൾ ചെയ്യുന്നത്, ചിലപ്പോൾ അതിൻ്റെ വെയിറ്റ് കുറയാൻ വേണ്ടി ചാൻസ് ഉണ്ട്. എനിക്കിവിടെ അഞ്ച് നൂറ് ഗ്രാമിൻ്റെ സോപ്പും നാല് ഇരുപത് ഗ്രാമിൻ്റെ സോപ്പുമാണ് കിട്ടിയിരിക്കുന്നത്. അഞ്ച് ഇരുപത് ഗ്രാമിൻ്റെ സോപ്പ് കിട്ടണ്ട, ജസ്റ്റ് ഞാൻ ഒഴിച്ചപ്പോൾ കണ്ടില്ലേ കുറച്ചൊക്കെ പോയിട്ടുണ്ട്. അതിപ്പോൾ എൻ്റെ കുട്ടി വന്നിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് തട്ടി കഴിഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ്. നമ്മളിത് മൂന്ന് മണിക്കൂർ ഇപ്പോൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അന്നേരമാണ് കേട്ടോ നമ്മൾ സോപ്പ് അൺമോൾഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ സോപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കട്ടിയുണ്ട്, നല്ല കളറുണ്ട്, നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്ക് എല്ലാ സോപ്പും ഒന്ന് അൺമോൾഡ് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ശംഖുപുഷ്പത്തിൻ്റെ സോപ്പിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും വീട്ടിൽ ഈ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പൊന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ സ്കിന്നൊക്കെ ബ്രൈറ്റ് ആവാനും അതുപോലെ നമ്മുടെ ചർമ്മത്തിലുള്ള ഈർപ്പമൊക്കെ നിലനിൽക്കാൻ വേണ്ടിയിട്ടും ഈ ശംഖുപുഷ്പം വളരെയധികം ഹെൽപ്ഫുള്ളാണ് കേട്ടോ. നമ്മളുണ്ടാക്കിയ സോപ്പിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. നൂറ് ഗ്രാമിൻ്റെ മോൾഡിലുണ്ടാക്കിയ എല്ലാ സോപ്പും തന്നെ നൂറ് ഗ്രാമൊക്കെ തന്നെയുണ്ട്. ഉണ്ട്, നൂറ് ഗ്രാമുണ്ട്. ആ സോപ്പ് നൂറ് ഗ്രാമുണ്ട്. അപ്പോൾ okay, thank you so much for watching my video.